ആ മോനെ, ഇങ്ങനെ സംതിങ് ഞാൻ അങ്ങോട്ട് പോവാണെങ്കിലേ കൈ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ വന്നാൽ മതി കേട്ടോ. എന്നെ ഫുള്ള് കാണാലോ.
ആ.
നമസ്കാരം പ്രേക്ഷകരെ, കോട്ടയം രാമപുരത്ത് വെള്ളിലാപ്പള്ളിയിൽ നമ്മുടെ ഈ വീട്ടുപേര് പറഞ്ഞ എങ്ങനെയാണ്? പായിക്കാട്ട് റോയിച്ചേട്ടൻ്റെ വീട്ടുമുറ്റത്ത് ഒരു കിണറ്റിൽ മൂർഖൻ പാമ്പ് ഒരു പൊത്തിൽ ഒളിച്ചിരിക്കുന്ന അതിനെ റെസ്ക്യൂ ചെയ്യാനായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളോടൊപ്പം ഇവിടെ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ സാറേ, പേരെങ്ങനെയായിരുന്നു? ആ പിന്നെ ഇത്
രാമപുരം ഗ്രാമപഞ്ചായത്ത് ചിറകണ്ടം ചിറകണ്ടം വാർഡ്.
ആ അതെ. അപ്പോൾ ഇത് എപ്പോഴാണ് ഈ കാഴ്ച കാണേണ്ടത്?
ഇന്നലെ വൈകുന്നേരമാണ് നമ്മളെ വിളിക്കുന്നത്.
ആ ഹാ
വിളിച്ചപ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെ നമ്പറെടുത്ത് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ വരാമെന്നാണ് അറിഞ്ഞ് പറഞ്ഞത്. അനുസരിച്ച് ഇപ്പോൾ നിങ്ങളെത്തിയത്.
അതായത് രാവിലെ നമ്മൾ വന്ന് നോക്കിയപ്പോൾ
രാവിലെ വന്ന് ഞാൻ ജസ്റ്റ് നോക്കിയായിരുന്നു. നോക്കി തൊട്ടിയിട്ട് നോക്കിയപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ആളിനെ കണ്ടില്ല, എന്നാൽ പോലും സൗണ്ട് കേട്ട മൂർഖൻ പാമ്പാണെന്ന് സ്ഥിരീകരിച്ചപ്പോൾ നമ്മൾ.
ആ അതെ, മൂർഖൻ പാമ്പാണെന്നുള്ളത്. അപ്പോൾ നമ്മളോടൊപ്പം സെൽവി ചേട്ടൻ ചേരുന്നുണ്ട്. സെൽവി ചേട്ടാ, പിന്നെ കാര്യങ്ങൾ മൂർഖൻ പാമ്പ് തന്നെയാണല്ലേ എൻ്റെ ഒരു
മൂർഖൻ തന്നെയാണ്. ആ, അത് മാളത്തിലിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇറങ്ങി ചെല്ലേണ്ടി വരുന്നത്. അപ്പം വെള്ളത്തിലായിരുന്നെങ്കിൽ നമുക്ക് കരയ്ക്കുന്ന് റെസ്ക്യൂ ചെയ്യാൻ പറ്റും. ഇപ്പം മാളത്തിലുള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങിച്ചെന്ന് അവിടുന്ന് പൊത്തിന്ന് അവനെ പുറത്ത് ചാടിച്ച് പിടിച്ചാലേ പിടിക്കാൻ പറ്റുള്ളൂ.
എന്നാലും ഒരു വളരെ വളരെ റിസ്ക്കിയാണ്.
റിസ്ക്കിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം മൂന്ന് ഗോവണി ഏച്ച് കെട്ടിയാണ് ഈ കിണറ്റിൽ ഇറങ്ങുന്നത്.
ഓക്കെ,
അപ്പം ഒരുമാതിരി നല്ല താഴ്ചയുണ്ട്. അപ്പം നമ്മൾ ആ താഴെ ചെന്ന് നമുക്ക് മാറത്തില്ല. പാമ്പിനെ പിടിച്ചാൽ തന്നെ പാമ്പിന് എന്ത് വേണമെങ്കിലും കാണിക്കാം, കരയ്ക്കുള്ള പോലെ തന്നെ കാണിക്കാം. പക്ഷെ നമുക്ക് ആ ഒറ്റക്കാലം നിന്നുകൊണ്ട് തന്നെ ഇതിനെ റെസ്ക്യൂ ചെയ്യേണ്ടി വരുന്നുണ്ട്. നല്ല റിസ്ക്കാണ്.
എന്തായാലും ആ റെസ്ക്യൂ എന്തായാലും ആ റെസ്ക്യൂ കാഴ്ചകളിലേക്ക് വരാം.
ആ,
ഈ കിണറ്റിലാണ് പാമ്പ് വീണിരിക്കുന്നത്. കോവണി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിണറ്റിലിറങ്ങാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികളൊക്കെ ഉണ്ട്.
ഏതാ നോക്കിയിട്ട് പിന്നെ മൊത്തം വലിച്ചെടുക്കില്ലേ? കെട്ടിക്കോ? അല്ലെങ്കിൽ ഒരളവെടുത്തു അറിയാം.
ഇത് അടിച്ചെങ്കിലല്ലേ ഇറക്കാൻ പറ്റുള്ളൂ.
ഏതാ വേണ്ട, നമുക്ക് എങ്ങോട്ടാ ഇതിലെ ഇറക്കുന്നത് നമുക്ക് അല്ല, എങ്ങോട്ടാ ചാരേണ്ടത് നമുക്ക് പിന്നീട് ആലോചിക്കാം.
ഇതടിക്കണ്ടേ? വേണ്ടേ?
ഇപ്പൊ പറയാം അളവ്. താഴെ മുട്ടിട മനു കിട്ടിയില്ലേ?
ആ സാറേ, ഒരു ലൈവ് ഉണ്ട്, ഞാൻ ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടേ. ആ ഷെൽഫി ചേട്ടായിട്ട് പാമ്പ് പിടിക്കുന്നുണ്ട്. ആ ഓക്കെ സാറേ, ഞാൻ തിരിച്ചു പോകുമ്പോഴേ. സാറ് സാറ് ഡ്യൂട്ടിയിലാണോ അതോ?
മതി മതി മതി, ഒരെണ്ണം പോരാ, ആ രണ്ട് പോരാ,
ആ ആ ഓക്കെ.
ആ രണ്ട് മതി.
ഞാനേ ഈ സാറും കൂടെ ഒരുമിച്ചൊന്ന് പോകാനുള്ള സെറ്റപ്പ് നോക്കാം നമുക്ക്.
അത് മതി.
ഞാൻ വരുമ്പോൾ വിളിക്കാം കേട്ടോ. ഓക്കെ ശരി.
ഇത് ഫേസ്ബുക്കിലല്ലേ?
ഇപ്പോൾ ഇപ്പോഴും വെട്ട് നടക്കും.
ആ ഫേസ്ബുക്കിലാണ്, എൻ്റെ ഒരു പേജുണ്ടോ അതിന് ഫേസ്ബുക്കിലോ?
വാഴയായിരുന്നെങ്കിൽ അല്ലേ, കൊലയുള്ള വാഴയായിരുന്നെങ്കിൽ.
മഴ എന്നും പുള്ളി വരും.
ഇടാൻ തുടങ്ങി, ചക്കി ഇടാൻ തുടങ്ങി. എന്നത്തെ എന്നത്തെ ചക്കയിലൊക്കെ തോണ നീ ആ എൻ്റെ കയ്യിലോട്ട്.
ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ അടിച്ചേക്കാം.
ഹലോ ഹലോ ഹലോ, ആ ആ ആ
ആ വിട്ടേക്കാം, അത് മാറ്റിക്കോ മാറ്റിക്കോ, വിട്ടേക്കാം.
മാറ്റണോ?
അവിടെ ഒരു വഴി വള്ളി പിടിച്ച് നിൽക്കുക.
ആ നമ്മുടെ വീട് അതാ.
ആ ആ
ആ ഓസ് മാറണം, മാറ്റണോ? അവിടെ നിന്നായിരിക്കും നിങ്ങൾ പറഞ്ഞത്.
ഞാൻ പിന്നെ ഇതാ നമ്മുടെ ഭാഗത്ത്
നീ എടുത്തു കഴിഞ്ഞാൽ പോകാൻ എടുത്തോണ്ട് പോയാൽ മതി. ആര് കൊണ്ടുപോകാനാ?
അല്ല, ഓസെടുത്തു ഓസെടുത്തു പുറത്തെടുത്തു മൊത്തം എടുത്തു. ചവിട്ടി പിടിക്കാതെ മാറ്റി വെച്ചു.
ഇല്ല, പന്തി ആടിയപ്പോഴാ സംഭവം കാണുന്നത്.
കാണുന്നത് നമ്മൾ അറിയുന്നു, അറിയാം.
സംഭവം അല്ലെങ്കിൽ അറിയില്ല. ഈ പന്തി ആടി കഴിഞ്ഞപ്പോൾ അത് എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ്.
ചേട്ടനാണ്.
ആ, അതെ അതെ.
രണ്ടുപേർക്കും ഒരേ മുഖശൈലി.
നമുക്ക്
നിക്ക് നിക്ക് നിക്ക്.
പേപ്പർ കത്തിച്ചെടുക്കും.
പേപ്പർ കത്തിച്ച് നോക്കണ്ടേ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഏഹ് അല്ല, ഇതിനകത്ത് ഓക്സിജൻ ഉണ്ടോ നോക്കണ്ടേ?
ആ ഇറങ്ങിപ്പോകുമ്പോൾ ശ്വാസം വലിക്കുമ്പം നമുക്ക് മനസ്സിലാവില്ല.
ഇല്ലേ? അതാ കോണി നിൽക്കുമ്പോ അറിയാവുന്നേ.
ഏത് ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ അറിയാന്നേ.
അല്ല, കത്തിച്ച് ആ കോണി നിൽക്കുമ്പോ അറിയാം.
നീ എടുത്തോ എടുത്തോ, ഇങ്ങോട്ട് എടുക്ക്.
ഇല്ലെങ്കിൽ കത്തിച്ച് നോക്കിയിട്ട് നോക്കണം കേട്ടോ. വേണ്ടത് ആ കോണി നിൽക്കുമ്പോ അറിയാവുന്നോ?
അല്ല, ഇറങ്ങുമ്പോൾ നമുക്കറിയാം.
അനേ അനേ ആ ഇപ്പഴാ അറിയൂ.
ആളെ ഇങ്ങോട്ട് തിരിഞ്ഞേ, അകത്തൂടെ പോട്ടെ.
ആ സ്വല്പം മാറിക്കോ. ആ
ആ.
ഇറങ്ങിയോ?
എന്നെ ഇത് പിടി വിട്ടു.
കുഴപ്പമില്ല. അവിടെ ചെല്ലണം ചൂട്, എന്നാലേ നമുക്ക് അവിടെ ഇറങ്ങി ചെല്ലാൻ പറ്റുള്ളൂ.
ആ പയ്യെ അങ്ങോട്ടേക്കോ.
താഴെ പോകരുത്, അവിടെ ചെല്ലണം. ഇങ്ങോട്ട് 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 പൊക്കിക്കോ, ഇങ്ങോട്ട് മറിക്കോ. ആ അങ്ങനെ ചായക്കും.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ചായച്ചാ ഒന്ന് ഒന്നുകൂടെ അങ്ങനെ ചായച്ചേ, ഒന്നുകൂടെ അങ്ങനെ ചായച്ചേ, ഒന്നുകൂടെ അങ്ങനെ ചായച്ചേ, ഒന്നുകൂടെ അങ്ങനെ ചായച്ചേ, ഒന്ന് ഒന്നുകൂടെ അങ്ങനെ.
ആ പോട്ടെ ചേട്ടാ, പോട്ടെ. ഒന്നുകൂടെ ചായച്ചിട്ട്. ആ അവിടെ ആയി. ആ ചേട്ടാ ചേട്ടാ പോട്ടെ, ചേട്ടാ പോട്ടെ.
ഇച്ചിരി പോട്ടെ. ആ ഇച്ചിരി പോണം, ഇച്ചിരി പോണം. എന്നാലേ നിൽക്കാൻ പറ്റുള്ളൂ.
അങ്ങ് അങ്ങോട്ട് മാറണം.
ഇങ്ങോട്ട്
ആ അല്ല, ചൂടാ മാറണ്ടേ.
ചൂടാണ്. ഇങ്ങനെ പൊക്കണം, പൊക്കിയിട്ട് ഇങ്ങനെ പിടിച്ച് ഒന്നുകൂടെ പോകണം.
അവിടെ നിരപ്പ് കിട്ടുമോ?
അടി പാറയാണ്. ആ ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ പൊക്കി പൊക്കണ്ടേ? അപ്പൊ അതിന്റെ അടുത്താ വരുന്നത്, അതിന്റെ തൊട്ടടുത്താ വരുന്നത്.
ആ അത് മതി, അത് മതി, അത് മതി, അത് മതി. അല്ല, തൊട്ടടുത്ത് വന്നോട്ടെ, കുഴപ്പമില്ല. തൊട്ടടുത്ത് വന്നാലേ എനിക്ക് പിടിക്കാൻ പറ്റുള്ളൂ.
പിടിക്കാൻ പറ്റും. കയറണം, പെട്ടെന്ന് പിടിക്കാൻ പെട്ടെന്ന് കയറുമോ?
നിലവിൽ ചൂട് ഉറച്ചിട്ടുണ്ടോ?
ഞാൻ ഇപ്പൊ പറയാം എന്തെങ്കിലും കുഴപ്പമുണ്ടോ എനിക്കറിയാം.
അല്ല, പിടിക്കണം, മോളിൽ പിടിക്കണം.
ഇറങ്ങി ചെന്ന് പിടിച്ചോണേ. ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയാം.
ഇല്ല, കുഴപ്പമില്ല ചേട്ടൻ കയറിക്കോ.
നീ കയറിക്കോ, കുഴപ്പമില്ല.
ഇപ്പൊ ചൂട് ഉറച്ചാ കയറിക്കോ, കയറിക്കോ, കയറിക്കോ.
മതി മതി മതി.
മതി മതി.
മതി, ചൂട് ഉറച്ചാ കയറിക്കോ.
നിങ്ങൾ അവിടെ നില്ല.
എടുക്കേ
പുള്ളി ചുമ്മാ ഇറങ്ങിയിട്ട്
ആ പോരാ കേട്ടോ. കേറേ.
മതി മതി മതി, ഉറച്ചതാ.
ഇത് ഒടിയുവോ?
ഇല്ല, ഓടി വന്നു
ഒടിയൊന്നുമില്ല, ഒടിയൊന്നുമില്ല.
ഓടിയേ.
ഓടി വന്നു.
പൈപ്പ് ബലമുണ്ടോ?
പൈപ്പ്
ഞാൻ ഇറങ്ങേണ്ട കാര്യം എന്താണെന്നറിയോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്കറിയാം, ഇറങ്ങി ചെല്ലുമ്പോൾ ശ്വാസം മുട്ടുമ്പോ നമുക്കറിയാൻ മേലെ ഇങ്ങനെ വലിക്കാൻ തോന്നും.
അത് സംഭവിച്ചിട്ടുണ്ടോ?
പോരെ പോരെ. ഏ പിന്നെ ഞാനിതുപോലെ കയറി ഇറങ്ങി പോകുന്നല്ലേ ഇത് കൂട്ട് തന്നെ. മതി, കയറി പോരേടാ.
ഒരു പ്രശ്നമില്ല കേട്ടോ.
പോരെ പോരെ പോരെ.
പറ പറ പറ.
ബാ.
നമുക്കറിയാം, കിണറ്റിൽ ഇറങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് മൂക്കിലോട്ടായോണ്ട്
അല്ല, ശ്വാസം മുട്ടുമ്പോൾ നമുക്ക് ശ്വാസം ആഞ്ഞു വലിക്കാൻ തോന്നും.
ഇങ്ങോട്ട് നോക്കണം, അതാ ഏറ്റവും പ്രശ്നം.
മൂക്കിലോട്ടേ മൂക്കിലോട്ടായോണ്ട് വലിച്ചു കയറുന്നതാണ് നമുക്ക് തോന്നും. അതാ ഞാൻ പറഞ്ഞ ഒരു കുഴപ്പമില്ല.
ഇല്ല, തുടങ്ങുന്നല്ലേ ഞങ്ങള്. ഇല്ല, പുറത്തിട്ട് പിടിക്കുമ്പോ കാണാം. ഇവിടെ വന്നോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്ത് വന്നോ. ഇല്ലെന്നേ, പിടിച്ചോണ്ട് വരുമ്പോഴേ
ഇങ്ങനെ
ഇങ്ങോട്ട് ഒരു കയറ് വലിച്ച് കെട്ടണോ?
ഈ കയറ് ഇത് ഇത് ഇതേപടി ഇങ്ങനെ കെട്ടും.
അല്ല, അങ്ങോട്ട് താഴോട്ട് ഇറക്കം വരുമ്പോ അങ്ങോട്ട് വളയും.
വിടത്തി വിടത്തി
അത് ഇവിടെ ഒരു കെട്ടം അങ്ങോട്ട് കെട്ടണം.
ഒരു പ്രശ്നം
അല്ലേ?
നേരെ താഴെ
കെട്ടണം. താഴോട്ട് അങ്ങോട്ട് ഇറക്കം ചെല്ലുമ്പോ ഇതും കുളഞ്ഞു വരും.
അങ്ങോട്ട് പോകണം. ആ, അല്ലെങ്കിൽ ഞാൻ ആ തെറ്റ വരെ.
കെട്ടം
മാറിക്കോ. പിടിച്ചേക്കണം ചേട്ടാ.
ഇത് ഒന്ന് കെട്ടണം. എന്നുവെച്ചാൽ അവിടെ നിന്ന് വളയുമ്പോഴേക്കും നിങ്ങൾ വളയും.
ഇല്ല, നിങ്ങൾ പിടിക്കുന്നില്ലേ? പിടിച്ചോളൂ.
സ്ട്രോങ് ആയിട്ട് പിടിച്ചാൽ മതി.
വേണം, കെട്ടണ്ടേ?
ഒരു സപ്പോർട്ട് കിടന്നോട്ടെ ചുമ്മാ.
ഏതാ ഇതൊക്കെ കെട്ടണം.
ഇതിട്ടല്ലേ ഇട്ട് അല്ല, കെട്ടിയാ മാറും. വേണ്ടല്ലേ
ഒരു സപ്പോർട്ടായിട്ടിരുന്നോട്ടെ ചുമ്മാ.
ഗോളി കഴിക്കും.
വീഡിയോ എടുക്കാം. ആ.
എന്തോ
ഞാൻ ഈ ബോൾ കേട്ടാ പോവാ. ചെറിയ പാർട്ടി
ഇതിന്റെ തള്ളെങ്ങാനും ഇവിടെ ഉണ്ടാവോ?
കൂട്ടിക്കെട്ടു കൂട്ടിക്കെട്ടു
ഇതിന്റെ അമ്മയെങ്ങാനും ഇവിടെ ഉണ്ടാവോ?
ഇല്ല, ചാക്കിനകത്താക്കി.
ചെറുതാ ചെറുതാ, അവന് ചീറ്റ് കേട്ടാ ഭയങ്കരനാന്ന് തോന്നുന്നു.
ആ
അല്ല, ഇതിന്റെ ബന്ധുക്കളൊക്കെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവൂലോന്ന് പൊത്തിൽ.
എന്റെ ചേട്ടന്മാരിവിടെ ഉണ്ട്.
ബന്ധുക്കാരൊക്കെ വേറെ വേറെ പൊത്തിലൊക്കെ ഉണ്ടാവും.
ആ പന്തോടെ
ആ പന്തും കൂടെ പിള്ളേരുടെ
ആ
ഇന്നലെ പന്ത് പോയി,
പന്തിന് വേണ്ടിട്ടായിരുന്നു
ആ എന്തായാലും ഇറങ്ങിയില്ല അല്ലേ?
അതെ.
അതാണ് പ്രശ്നം.
ഒരു പന്ത് കിട്ടാൻ പോയാ മൂർഖനെ കിട്ടി.
ചാക്കിനകത്താക്കി കിട്ടുകയും ചെയ്തു.
ഇത് വലിച്ചു
അവന് ചീറ്റ് കേട്ടാ ഭയങ്കര സാധനമാണെന്ന് തോന്നുന്നു.
ആ
അത് മതിയല്ലോ.
മാറി നോക്ക്.
ആ അത് മതി, അത് മതി, സാധനം അത് അൻപത് മതി.
ആ പന്ത് പുള്ളി
ഇതിപ്പോ പന്ത് റെസ്ക്യൂ ചെയ്യുന്ന മെയിനായിട്ട് കാണുന്നു.
പന്തെടുത്ത് കൊടുക്കാൻ വന്നാലേ
ഇതെന്നാ ചെയ്യണേ?
അങ്ങോട്ട് വെച്ചാൽ സൈഡിലോട്ട് വെച്ചാൽ
അങ്ങോട്ട് വെച്ചാ കറക്കി കയറ്റി വെച്ചു. അവിടെ വെച്ചാ അങ്ങോട്ട് മാറ്റി വെച്ചു.
പന്ത് പോയി.
വീട്ട് കേട്ടപ്പോഴേ അത് ഭയങ്കര പക്ഷേ
വീട്ടിൽ ഭയങ്കര ഇത് പത്ത് ഇത്ര ഉണ്ട്. എന്താ ചെയ്യുന്നത്? ഇനി നമുക്ക് ഗോണി ഒന്ന് കയറണം.
ഒന്ന് പിടിക്കാം, ഇത് താരി പിടിക്കണം. അതങ്ങനെ
ഈ ഗോണി നമുക്കൊന്ന്
ഒന്ന് കൂടെ നോക്കാം.
കോബ്ര.
താത്തിപ്പിടി താത്തിപ്പിടി, അവിടെ അനക്കരുത് ഇനി.
സൗണ്ട് കേട്ടപ്പോഴേ അല്ലേ?
ഓക്കെ.
നീ ഇതിനെന്നെ
ഇതിനെ കുറച്ചേ കൊടുക്കും.